ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ മഹേന്ദ്ര maximo വണ്ടിയുടെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്ലാസ് നമ്മളെല്ലാ വണ്ടിയുടെയും എന്താണ് പറയുന്നത്, ചില ചില വണ്ടിയുടെ എല്ലാം ഗ്ലാസ്സുകൾ മങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ആ ഗ്ലാസ്സുകൾ എങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്ന് നിങ്ങളെ ഞാൻ കാണിക്കാനാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. അപ്പം അതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റിനുള്ള ഒരു ഒന്ന് രണ്ട് കമൻറ്റിനുള്ള മറുപടിയും കൂടെ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എന്താണെന്ന് വെച്ചാൽ, ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച ഞാൻ ഉപയോഗിക്കുന്ന ഗണ്ണ് ഏതാണ്, ഗണ്ണിൻ്റെ ഗണ്ണിന് എന്തുമാത്രം പ്രഷർ ഇട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നത് എന്നും പറഞ്ഞിട്ടൊക്കെ ഒരു കമൻറ്റ് ഇട്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ ആ ചേട്ടനടുത്ത് എനിക്ക് പറയണമെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഗണ്ണെന്ന് പറഞ്ഞാൽ പൈലറ്റിൻ്റെ ഗണ്ണാണ്. അത് ഞാൻ ഈ വർക്ക്ഷോപ്പ് തുടങ്ങി അന്ന് തൊട്ടേ ഞാൻ അതാണ് മേടിക്കുന്നത്. ഞാൻ പണി പഠിക്കുന്നതും പൈലറ്റിൻ്റെ ഗണ്ണിൻ്റെ ഗണ്ണത്തെ വെച്ചാണ് ഞാൻ പണി പഠിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പണി പഠിക്കുന്നത്. എൻ്റെ ആശാൻ അതാണ് ഉപയോഗ പിന്നെ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെ അത് തന്നെ അത് തന്നെയാണ് ഞാനും വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് മേടിച്ചത് കേട്ടോ. അത് തന്നെയാണ് ഞാൻ മേടിക്കുന്നത്, അത് വെച്ചാണ് ഞാൻ ഉപ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രഷർ പ്രഷർ എന്ന് പറഞ്ഞാൽ ഞാനത് നോക്കിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇതുവരെ പിന്നെ നമുക്ക് പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് എന്തുമാത്രം പ്രഷർ ഇട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന് ഇതുവരെ ഞാൻ നോക്കിയിട്ടില്ല. നമ്മളത് പെയിൻറ്റ് മിക്സ് ചെയ്യുന്നു, ഗണ്ണൊഴിക്കുന്നു, സ്പ്രേ ചെയ്യുന്നു. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാനത് കാണിച്ചു തരാനാണെങ്കിൽ എനിക്ക് പറ്റും. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് അടിക്കണമെങ്കിൽ ഈ കംപ്രസറിൻ്റെ അത് പിന്നെ അതിൻ്റെ ആ ഒരു പിന്നെ പ്രഷർ കാണിക്കുന്ന ആ ഒരു മീറ്റർ ഇച്ചിരി കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അല്ലെന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ അതൊരു വീഡിയോ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ട് തന്നെ അത് ഞാൻ പിന്നെ വലിയ താമസമില്ലാതെ ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും അതിൻ്റെ കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. നേരത്തെ നമ്മൾ പിന്നെ വലിയ കുഴപ്പമില്ലാതിരുന്നതാണ്, ഇപ്പോൾ ഇച്ചിരി കംപ്ലൈൻ്റ് ആയി, അത് വർക്കാവുന്നില്ല. അപ്പോൾ അത് മാ അത് മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ മാറിയിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പിന്നെ ടിന്നർ ഏതാണ് ഏറ്റവും ബെറ്റർ, നല്ല ടിന്നർ ഏതാണെന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടോ. ആ ചേട്ടനാണ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ടിന്നർ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പിന്നെ എനിക്ക് എൻ്റെ അറിവിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഷീൻലാക്കിൻ്റെ ടിന്നറാണ് ഏറ്റവും നല്ല N C thinner. N C thinner ഉപയോഗിക്കുന്നത് ഷീൻലാക്കിൻ്റെ ടിന്നറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതാണ് ഇച്ചിരി നല്ലത്. ഞാനിവിടെ മേടിക്കുന്നതാണ് ലൂസ് ടിന്നറൊക്കെ മേടിക്കുന്നത്. പക്ഷേ ലൂസ് ടിന്നർ മേടിക്കുമ്പോഴത്തേന് ചില കമ്പനികൾ ഇറക്കുന്ന ടിന്നറുകൾ ഇച്ചിരി മോശമാണ്. ചില കമ്പനി തന്നെ അത് എന്താണ് ചില ചില ബാറിൽ കൊണ്ടുവരുന്ന പൊട്ടിച്ചെടുക്കപ്പോഴത്തേന് ഇച്ചിരി പ്രശ്നമുണ്ട്. അതിനകത്ത് ഇച്ചിരി വെള്ളം വെള്ളത്തിൻ്റെ ഒരു കാരണം നമ്മൾ ടിന്നറിന് പെയിൻറ്റിനകത്ത് ഒഴിക്കുമ്പോഴത്തേന് പീരയും വെള്ളം പോലെ കിടക്കും, വെള്ളം തെളിഞ്ഞ് മുകളോട്ട് കിടക്കും കേട്ടോ. അതെന്തുകൊണ്ട് നമുക്കറിയത്തില്ല. ചില ടിന്നർ ചില ബാറിൽ പൊട്ടിച്ച് അത് ടിന്നർ ലൂസ് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് എനിക്ക് അത് അനുഭവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല ഗൈസ്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വെച്ച് കേട്ടോ. ഞാനിവിടെ നല്ല മഴയുണ്ട്. ഈ മഴ സമയത്ത് ഓരോന്നോരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാറ് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അത് പിന്നെ ഈ പരുവ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് അടിക്കാൻ പറ്റാത്തത് കേട്ടോ. അത് അതിൻ്റെ എഞ്ചിൻ പരയ്ക്കകം എല്ലാം അടിച്ച് എല്ലാം തീർന്നിരിക്കുകയാണ്. എഞ്ചിൻ പര എഞ്ചിൻ പര അതേപോലെ തന്നെ ഡിക്കിയകം ഇതൊക്കെ തീർന്നിരിക്കുകയാണ്. ബാക്കി ഫുള്ള് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ഒരു maximo പിന്നെ പെയിൻറ്റിങ് ചെയ്തിട്ടേക്ക് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ പെയിൻറ്റുകൾ ചെയ്യുമ്പോഴത്തേന് പറന്ന് കയറാതിരിക്കാനാണ് ഇങ്ങനെ കവർ ചെയ്തിട്ടേക്കുന്നത്. ഫ്രണ്ടിൽ ടാർപ്പേക്ക് ഇട്ട് ബാക്കിലോട്ട് തുണിയൊക്കെ ഇട്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നും പറയാനില്ല, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ കാണുന്ന ഗ്ലാസ്സാണ് നമ്മൾ ക്ലീൻ ചെയ്യാനുള്ളത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് രണ്ട് ഗ്ലാസ് ഉണ്ട് ഗായ്സ്. രണ്ട് ഗ്ലാസും കൂടെ നമ്മളിന്ന് പോളിഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഗ്ലാസ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക. മണ്ണ് അങ്ങ് അതേപോലെ തന്നെ പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് നല്ല വൃത്തിയായിട്ട് കഴുകിയോ അല്ലെങ്കിൽ എങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുക്കുന്ന ശേഷം നമ്മൾ ആയിരത്തിൻ്റെ പേപ്പറാണ് ആദ്യം നമ്മൾ ഇതിനകത്ത് ഇടാൻ പോകുന്നത്. ആയിരത്തിൻ്റെ പേപ്പർ ഇട്ട് സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് തേച്ച് വൃത്തിയാക്കണം ഗൈസ്. ആയിരത്തിൻ്റെ പേപ്പറോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സൈഡ് സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് പേപ്പർ കൊള്ളുന്ന രീതിയിൽ പേപ്പർ മടക്കി പിടിച്ചോ ഒക്കെ നമ്മൾ തേച്ചെടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഈ പേപ്പറിൻ്റെ ആ ഒരു ഇത് കൊള്ളണം കേട്ടോ. പേപ്പർ വെച്ച് നല്ലതായിട്ട് തേക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും തേച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ രണ്ട് സൈഡിൽ ഈ വണ്ടിയുടെ തന്നെ രണ്ട് സൈഡിലെ ഗ്ലാസ് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഫ്രണ്ടിലെ ഗ്ലാസ് നമ്മൾ തേച്ചെടുക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് തേച്ചെടുത്ത് നല്ല റെഡിയാക്കി എടുത്ത ശേഷം രണ്ടാമത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ പേപ്പറാണ് രണ്ടാമത് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. രണ്ടായിരത്തിൻ്റെ പേപ്പർ ഉപയോഗിക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തിൻ്റെ പേപ്പർ ഉപയോഗിക്കുമ്പോൾ ഇച്ചിരി കൂടെ തരി കുറഞ്ഞൊരു പേപ്പറാണ്. ആദ്യം നമ്മൾ ആയിരത്തിൻ്റെ പേപ്പർ ഇട്ടപ്പോഴത്തേന് ഇച്ചിരി തരിയുള്ള പേപ്പർ ആയതുകൊണ്ട് അതിന് അതിൻ്റെ ആ ഒരു ഇത് മാറാനും ആ ഒരു ഒരു റഫും അത് മാറാൻ വേണ്ടിയാണ് നമ്മൾ രണ്ടായിരത്തിൻ്റെ പേപ്പർ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തിൻ്റെ പേപ്പർ ഇട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ പഴയതുപോലെ തന്നെ തേച്ചെടുക്കും കേട്ടോ. നല്ല ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകി കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ല വൃത്തിയാകും. കാരണം ആ തേച്ചതിൻ്റെ പുറത്ത് പിന്നെയും പിന്നെയും തേക്കപ്പോഴത്തേന് മറ്റേ ആ പൊടി ഇതൊക്കെ ഇരിക്കുകയാണ്, ആ അഴുക്കൊക്കെ ഇരിക്കുക അഴുക്കൊക്കെ ഇരിക്കുകയാണ്. അതൊക്കെ ഒന്ന് മാറിയെടുക്കുക മാറി വരണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്നും കൂടെ കഴുകി കഴുകി കൊടുക്കണം. കഴുകി കൊടുക്കും കൊടുത്തിട്ട് വേണം നമ്മൾ തേച്ച് ആ ഒരു പേപ്പർ ഇട്ട് തേച്ച് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ അതും തേച്ച് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ത്രീ എമ്മിൻ്റെ റബ്ബിങ്ങാണ് നമ്മൾ അടുത്ത് ഇടാൻ പോകുന്നത് കേട്ടോ. ത്രീ എമ്മിൻ്റെ റബ്ബിങ് നമ്മൾ ഇടുമ്പോഴത്തേനും എല്ലാ ഭാഗത്തും നല്ല വൃത്തിയായിട്ട് ഇത് റബ്ബിങ് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് നല്ല ഇത് കണ്ടില്ലേ, ഇതിൻ്റെ കൂട്ട് എല്ലായിടത്തും റബ്ബിങ് നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിക്ക് നല്ല വൃത്തിയായിട്ട് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മൾ വേസ്റ്റ് വെച്ച് നല്ല വൃത്തിയായിട്ട് അമുക്കി അങ്ങോട്ട് പ്രസ് ചെയ്ത് അങ്ങോട്ട് തേക്കുക. അപ്പം നമ്മൾ വണ്ടിയുടെ വെളിയിലൊക്കെ ബോഡി എങ്ങനെ പോളിഷ് ചെയ്യുന്നത്, പഴയ രീതി നമ്മൾ വണ്ടി പോളിഷ് ചെയ്യും. ഇപ്പോഴാണ് മെഷീനും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കൈ കൊണ്ടാണ് പോളിഷ് ചെയ്തെടുക്കുന്നത്, ഇപ്പോൾ പോളിഷ് ചെയ്ത് എടുത്തിരുന്നത്. അപ്പോൾ അതേ ഒരു മെത്തേഡാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കൈ കൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് പ്രസ് ചെയ്യുക. ഈ പ്രസ് ചെയ്യുന്ന ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചൂടാവുമോ, നമ്മൾ ആ ഒരു പീസ് ആ ഹെഡ് ലൈറ്റ് നല്ല വൃത്തിയായിട്ട് ചൂടാവുമോ, ചൂടാകുമ്പോഴത്തേന് ആ തെളിച്ച് നല്ല കയറി മുകളിലോട്ട് വരും വരും കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ട് സൈഡും റബ്ബിങ് ഇട്ട ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വാക്സ് ഇടുക ഗൈസ്. വാക്സ് ഇതിൻ്റെ കൂടെ നല്ല വൃത്തിയായിട്ട് രണ്ട് സൈ രണ്ട് ഗ്ലാസ് നല്ല വൃത്തിയായിട്ട് ഇച്ചിരി കട്ടിക്ക് വാക്സ് ഇടുക കേട്ടോ. വാക്സ് ഇട്ട ശേഷം അതും നമ്മൾ നല്ല വൃത്തിയായിട്ട് നല്ല അമുക്കി അങ്ങോട്ട് തേക്കുക. അമുക്കി അങ്ങോട്ട് തേക്കുമ്പോഴത്തേന് നല്ല ഒരു ഒരു തെളിച്ച ഒരു പോളിഷ് ചെയ്യപ്പെടുന്ന നല്ലൊരു ഫിനിഷിങ് നമ്മൾ ഒരു തെളിച്ച് നല്ല വൃത്തിയായിട്ട് കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആദ്യം നമ്മൾ രണ്ട് പേപ്പർ ഇട്ട് അതുപോലെ തന്നെ റബ്ബിങ് ഇട്ടു, അതിൻ്റെ ഒരു തെളിച്ചമല്ല. പിന്നെ നമ്മൾ വാക്സ് ഇടപ്പോഴത്തേന് വാക്സ് ഇട്ട് കൊണ്ട് പിടിക്കപ്പോഴത്തേന് നല്ല ഒരു നല്ല തിളക്കം കയറി വരും. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണപ്പെടുന്ന തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യം റബ്ബിങ്ങും വാക്സും ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. റബ്ബിങ് രണ്ട് പ്രാവശ്യം ഇടുക, അതേപോലെ തന്നെ വാക്സ് രണ്ട് പ്രാവശ്യം ഇടുക. രണ്ട് പ്രാവശ്യം ഇട്ട് നല്ല വൃത്തിയായിട്ട് തുടച്ച് ആ പൊടിയും ആ അഴുക്കുകളൊക്കെ നല്ല ആ റബ്ബിങ്ങിൻ്റെ ആ ഒരു അഴുക്കൊക്കെ നല്ല വൃത്തിയായിട്ട് കളയണം കേട്ടോ. കളഞ്ഞു കഴിയുമ്പോഴത്തേന് നല്ല ഒരു പുതിയ ഒരു ഗ്ലാസിൻ്റെ ഒരു ലുക്ക് വരും ഗൈസ്. അപ്പോൾ നമ്മൾ ഈ മങ്ങിയ വൺ ഗ്ലാസ്സുകളൊക്കെ, വണ്ടിയുടെ ഗ്ലാസ്സുകളൊക്കെ ഇതേപോലെ നമ്മൾ റബ്ബിങ്ങും അതേപോലെ തന്നെ വാക്സും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തെളിഞ്ഞാകുമ്പോൾ നമ്മൾ പുതിയ ഗ്ലാസ് ഉടനെ മേടിക്കേണ്ടതായിട്ട് വരത്തില്ല. അപ്പം പരമാവധി ഇങ്ങനെയുള്ള വ ഇങ്ങനെയുള്ള മങ്ങിയ ഗ്ലാസ്സുകളൊക്കെ ഇതേപോലെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.